ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒരു മാസം വരെ കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു pappadam തോരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ pappadam thoran തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള pappadam ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മൊത്തത്തിലൊരു ഇരുപത്തഞ്ച് പപ്പടമാണ് എടുത്തിട്ടുള്ളത്. ഇരുപത്തഞ്ച് pappadam മുഴുവനായിട്ട് തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ പൊരിച്ചെടുക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് pappadam കത്രിക വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അങ്ങനെയും പൊരിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മുഴുവനായിട്ടാണ് ഇരുപത്തഞ്ച് പപ്പടവും ഒന്ന് പൊരിച്ച് എടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായതിനു ശേഷം ഓരോ പപ്പടമായിട്ട് എണ്ണയിലേക്കിട്ട് പൊരിച്ച് ഇതുപോലെ ഒരു ഇതുപോലൊരു കമ്പിയിലോ അല്ലെങ്കിൽ ഈർക്കിലോ ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കോർത്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ pappadam എല്ലാം തന്നെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള ഈ pappadam നമുക്ക് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ മുഴുവനായിട്ട് പൊരിച്ചെടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് പൊരിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കേണ്ടി വരുന്നത്. അല്ലാതെ നമ്മൾ കത്രിക വെച്ചിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇതൊന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ pappadam എല്ലാം തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു സൈസിൽ വേണം ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. ഒരുപാട് ചെറുതായിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ഒരു സൈസിലും പൊടിച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ നമുക്ക് എല്ലാ പപ്പടവും ഒന്ന് പൊടിച്ചതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് രണ്ട് കൈപ്പിടി അളവിൽ ചിരകിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ അളവിൽ ജീരകവും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമ്മൾ സാധാരണ തോരനൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് ഈ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാനൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കടുകും രണ്ട് വറ്റൽമുളകും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഒന്ന് മൂപ്പിച്ചൊന്ന് എടുക്കാം. വറ്റൽമുളകൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കണം. ഈ തേങ്ങയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് മാറി ഇത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു പരുവത്തിൽ നമുക്ക് ആയി കിട്ടും. അതുവരേക്കും നമുക്കിതൊന്ന് വറുത്ത് എടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ വറുത്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് പകുതി ഒന്ന് ഡ്രൈ ആയി കിട്ടും. അതുപോലെ തന്നെ നമ്മളിത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കളറൊന്ന് ബ്രൗൺ ആയി വരും. അതുവരേക്കും നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ഞാനൊരു അഞ്ച് മിനിറ്റ് വറുത്തപ്പോൾ തന്നെ ഇതുപോലെ ഒന്ന് പകുതിയോളം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വറുത്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലൊരു ബ്രൗൺ കളറിൽ വെള്ളമൊക്കെ ഒന്ന് മാറി നല്ല ക്രിസ്പി ആയിട്ടൊന്ന് കിട്ടും.
കെട്ടിയേക്കുവാ.
ഇപ്പോൾ മൊത്തത്തിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ആയതിനു ശേഷം വേണം നമുക്കിതിലേക്ക് നമ്മളിതിലേക്ക് pappadam ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ കൈ കൊണ്ട് എടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് നമുക്ക് തോന്നും. ആ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള pappadam നമുക്കിതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
ഓഫ് ചെയ്യട്ടോ, കരിയണ്ട.
നമ്മൾ തേങ്ങയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ച് നല്ലതുപോലെ ഡ്രൈ ആക്കിയതിന് ശേഷം pappadam ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഒരു മാസം വരേക്കും സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഒരല്പം തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ pappadam thoran തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.